മുന്നേറ്റ ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തും വികസന സദസ്സ് സംഘടിപ്പിച്ചു. പെരിയയിലെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നാടിന്റെ സമഗ്ര പുരോഗതി അവിടുത്തെ ജനങ്ങളുടെ സമസ്ത മേഖലകളിലെയും മുന്നേറ്റത്തിലൂടെയാണ് സാധ്യമാകുന്നതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമസഭകൾ വികസന ചർച്ചകൾക്കും നൂതന ആശയങ്ങൾ പങ്കിടുന്നതിനും മികച്ച വേദിയാണെന്നും വ്യക്തിത്വ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, മാലിന്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ മേഖലകൾക്ക് മുൻഗണന നൽകി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കണമെന്നും പറഞ്ഞ എം പി, കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ പൊതുജന നന്മയ്ക്കായി കൃത്യമായി വിനിയോഗിക്കാനുള്ള ഉത്തരവാദിത്വം പഞ്ചായത്തുകൾ ഏറ്റെടുക്കണമെന്നും കൂട്ടിച്ചേർത്തു.
നമ്മുടെ കുട്ടികൾ വഴിതെറ്റി അവർ ക്രിമിനലാകാതിരിക്കാൻ, മയക്കുമരുന്നിന്റെ വ്യാപനം തടയാൻ പഞ്ചായത്തുകൾക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. ആ അവകാശം ഉപയോഗിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഒരു നാടിന്റെ സമഗ്രമായ പുരോഗതി എന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ സമസ്ത മേഖലയിലെയും വളർച്ചയും പുരോഗതിയുമാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം സ്തുത്യർഹമായി ഈ പഞ്ചായത്ത് ഏഹ്, പിന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു എം പി എന്ന നിലയ്ക്ക് ഈ പഞ്ചായത്ത് ആവശ്യപ്പെട്ട എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ഹാൾ കൊടുത്തിട്ടുണ്ട്, രണ്ട് സ്കൂളിൽ രണ്ട് ബസ് കൊടുത്തിട്ടുണ്ട്, മാത്രമല്ല പത്ത് പതിനഞ്ചോളം ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും പത്തിരുപത് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ ആവശ്യപ്പെട്ടതെല്ലാം പഞ്ചായത്ത് ആവശ്യപ്പെട്ട നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി വിവര പൊതുജനസമ്പർക്ക വകുപ്പ് തയ്യാറാക്കിയ വീഡിയോയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെയും ജില്ലയുടെ ചുമതലയുള്ള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെയും സന്ദേശവും പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോയും പരിപാടിയിൽ പ്രദർശിപ്പിച്ചു. പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികൾക്കായി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയവർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പ്ലാനിംഗ് കോർഡിനേറ്റർ എൻ പ്രകാശൻ, ആശാവർക്കർമാർ, ഊരുമൂപ്പർമാർ എന്നിവർക്ക് പരിപാടിയിൽ ആദരവ് നൽകി. പഞ്ചായത്ത് സെക്രട്ടറി അർജുൻ ബാലൻ വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president A Karthyayani, Kanhangad block panchayat അംഗം എം കെ ബാബുരാജ്, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിദ റാഷിദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമാ കുഞ്ഞികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ലതാ രാഘവൻ, T Ambika, Ratheesh Raghavan, P Rajani, M V Kunhambu, C K Sabitha, K M Sheeba, V Narayanan, P Preethi, T Ramakrishnan Nair, T V Ashokan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രൻ കരിച്ചേരി സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി സുദേവൻ നന്ദിയും പറഞ്ഞു. News bureau, Periya.